വാച്ചിങ്ങിലുണ്ട്. റേഞ്ച് പോകുമ്പോൾ അതേ വെട്ടം കുറയുന്നു, ക്ലാരിറ്റി കുറയുന്നുണ്ട്. റേഞ്ച് ഇടയ്ക്കിടയ്ക്ക് പോവും, ഇടയ്ക്കിടയ്ക്ക് വരും. അതാണ് ഇവിടുത്തെ അവസ്ഥ. തുളസി ഇഞ്ചി കൂടി പിഴിഞ്ഞ് കൊടുത്താൽ മതി. ആ ഇഞ്ചിയുണ്ട്, തുളസിയുണ്ട്. ഒമ്പത് പേര് വാച്ചിങ് നിൽക്കുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. എൻ്റെ ഷോർട്സ് ഒക്കെ ഒന്ന് കാണൂ. ഇവിടെ പെയ്യും എന്ന് പറയുന്നുണ്ട്. ആ ഇവിടെയും ഉച്ചയ്ക്ക് തുടങ്ങി. Welcome welcome my dears, welcome. പനിക്കൂർക്ക ഇല്ലെങ്കിലും പ്രശ്നമില്ല. ആ അമ്മയുടെ വീട്ടിൽ, ചേട്ടൻ്റെയൊക്കെ വീട്ടിൽ അവിടെ ഉണ്ട് പനിക്കൂർക്ക. ഇനി കൊണ്ടുവരാൻ പറയാം. ചേട്ടൻ പോയിട്ടുണ്ട്, ഇനി അന്നേരം കൊണ്ടുവരുവാണെങ്കിൽ ചോദ്യം. ലൈവിലും കയറി പറയാനും പറ്റത്തില്ല. നാദർ മിസ്സിങ്. നാദർ ഒരിക്കൽ വന്നായിരുന്നു. പിന്നെ ദിയ, ഞാൻ പറയാൻ മറന്നുപോയി. നാദർ ഒരാഴ്ചയായോ? ഒരാഴ്ചക്കുള്ളിൽ ഏതോ ഒരു ദിവസം വന്നു. എന്തോ മറന്നു എന്നൊക്കെ ചോദിച്ചു. നാട്ടിൽ വന്നു, എന്തുകൊണ്ട് വിശേഷം എന്ന് ഞാൻ ചോദിച്ചപ്പോൾ നാട്ടിലെത്തിയിട്ട് പത്ത് ദിവസമായെന്ന് പറഞ്ഞു. വെള്ളിയാഴ്ചയാണ് വന്നത്. ബാങ്ക് കൊടുക്കുന്നു, പള്ളിയിൽ പോകണം, പോയി വരാമെന്ന് പറഞ്ഞു. പോയി. വെള്ളി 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 ശനി ഞായർ തിങ്കൾ ചൊവ്വ, അഞ്ച് ദിവസമായി നാദർ വന്നിട്ട്. വന്നു, ഇടയ്ക്ക് വന്നു. ചിലപ്പോൾ നാട്ടിലല്ലേ ബിസി ആയിരിക്കും. സ്നേഹം തരുന്നുണ്ട്. എല്ലായിടവും പോവാനും എല്ലാവർക്കും ഓരോന്നൊക്കെ കൊടുക്കാനും വീട്ടുകാരെയും നാട്ടുകാരെയൊക്കെ കണ്ടിട്ട് വർഷങ്ങളായില്ലേ, അതുകൊണ്ട് ബിസി ആയിരിക്കും. ഇടയ്ക്കൊരു ദിവസം ലൈവ് കണ്ടപ്പോൾ കയറി, എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി, വന്നല്ലോ. മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്. വാച്ചിങ്ങിലുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. നാട്ടിൽ പോകുന്നേ പറഞ്ഞില്ലായിരുന്നോ ദിയ? പറഞ്ഞില്ലായിരുന്നു, അറിഞ്ഞില്ലായിരുന്നു. നമ്മുടെ ചാനലിൽ വന്നില്ലെങ്കിലും വേറെ ഏതെങ്കിലും ചാനലിൽ കണ്ടറിഞ്ഞ് കാണുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇന്നലെയോ മെനഞ്ഞാന്നോ റബീഹ് വന്നു. അപ്പോൾ എനിക്കൊത്തിരി സന്തോഷമായി. വരാ വരാത്തവരായ ഒരേ ഒരാളേ ഉള്ളൂ. സ്നേഹത്തോടെ പോകട്ടെ, വൈഫ് മക്കളെല്ലാമായി. അതെ അതെ, ഞാൻ ചോദിച്ചായിരുന്നു മക്കളെ കണ്ടോ വൈഫിനെ കണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് റിപ്ലൈ തന്നില്ല. പള്ളി പോകാൻ സമയമായി എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെയും പറഞ്ഞു, പോകുമെന്ന് പറഞ്ഞു. ആ അതെ പോകട്ടെ, അഞ്ചാറ് വർഷമായി എന്നാണ് പറഞ്ഞത് പോയിട്ട്. അപ്പം എന്തായാലും നാട്ടിലെത്തി, സന്തോഷം. വാച്ചിങ്ങിലുള്ള എല്ലാവരും ഒന്ന് പടപടാന്ന് ലൈക്ക് അടിക്കൂ ഫ്രണ്ട്സ്, ലൈക്ക് ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ ഫ്രണ്ട്സ്. വിശേഷങ്ങൾ പറയൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ദിവ്യ from Kollam.
ഒരു നുജും ഉണ്ടായിരുന്നു, നുജുമിനെ കാണാനില്ല. ജാസ്മി ഞാൻ ചില ചില ലൈവുകളിലൊക്കെ കാണാറുണ്ട്, സംസാരിക്കാറില്ലെങ്കിൽ കാണാറുണ്ട്. നുജുമിനെ കാണുന്നില്ല. പിന്നെ കുറേ ചാനലുകാരുണ്ടായിരുന്നു മുമ്പ് കാണുന്നവർ. ലക്ഷ്മിയെ കാണാനില്ല. കിച്ചൂസ് അത് വല്ലപ്പോഴും കാണുമായിരുന്നു, ഇപ്പം കാണുന്നില്ല. ശക്തിയുള്ള ചാനൽ എനിക്ക് കിട്ടുന്നേ ഇല്ല. യൂട്യൂബ് എന്താണോ എന്തോ കാണിക്കുന്നതെന്ന് അറിയത്തില്ല, ചാനൽ കാണുന്നില്ല, കിട്ടുന്നില്ല. Sheji Shejimon Sulaiman hi, welcome welcome Sheji, welcome. ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണോ വരുന്നത്? ലൈക്ക് അടിച്ച് കയറി വരുന്നേ ഷെജിയെ. എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ? നാട്ടിലെവിടെയാണ്? നാട്ടിലാണോ പുറത്താണോ? പഠിക്കുന്നു, ജോലിക്ക് പോകുന്നു? പറയൂ, ഓടിപ്പോകല്ലേ. ലൈക്ക് അടിച്ചതിന് ഒരുപാട് നന്ദി. ഓൾഡ് ആരെയും കാണാ അതെ അതെ, ഓൾഡ് ആരെയും കാണുന്നില്ല. ഷെജിമോൻ ന്യൂ ആണോ? അതെ അതെ, സബ് ആണെന്ന് പറയുന്നത് ആണോ? ഒരുപാട് സന്തോഷം. വേറെ ഏതെങ്കിലും പേരിലായിരുന്നോ? എനിക്ക് ഈ പേര് അത്രയും ക്ലിയർ ആയിട്ട് ഓർമ്മയില്ല. അല്ലെങ്കിൽ തന്റെ ഓർമ്മശക്തിയുടെ കാര്യത്തിൽ ഞാൻ വളരെ പിന്നോക്കമാണ്. ഞാൻ അബുദാബിയിലാണെന്ന് പറയുന്നുണ്ട്. ആണോ? Okay okay. വർക്കൊക്കെ എങ്ങനെ പോകുന്നു? സുഖമായിട്ട് പോകുന്നു. ഹായ്, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് പ്രകാശ് ചേട്ടാ. സുഖമാണ്, ഇങ്ങനെ പോകുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ? ചായയും പാലും ഒന്നും ഞാൻ ഉപയോഗിക്കത്തില്ല പ്രകാശ് ചേട്ടാ. കട്ടൻ കുടിച്ചതുമില്ല, അങ്ങനെ ഒരു പതിവില്ല. ലൈക്ക് ചെയ്തു സെവൻ. Thank you ഏട്ടാ, thank you thank you. Sheji നാട്ടിലെവിടെയാണ്? പ്രകാശ് ചേട്ടൻ ടൂറൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയോ? തഞ്ചാവൂർ, പിന്നെ എവിടാ മൂകാംബിക രഥോത്സവത്തിന്റെയൊക്കെ കാണിച്ചല്ലോ. പാലക്കാടായിരുന്നു, എവിടായിരുന്നു? ഫിറ്റ്നസ് കോച്ചായിരുന്നു. ആണോ? വയറ് കുറയാനുള്ള വല്ല വ്യായാമം പറഞ്ഞു തരൂ കോച്ചേ.